കോടാലി കഴിഞ്ഞ് ഇപ്പൊ വാള് കേറാൻ തുടങ്ങി. ഇനി പുറകെ എന്തൊക്കെ കേറുവോ ആവോ.
നീ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നതെന്താ? ഒന്ന് ഫോൺ ചെയ്തിട്ട് വന്നിരുന്നെങ്കിൽ 2-3 പെങ്കൊച്ചുങ്ങളെ പോയി കാണായിരുന്നില്ലേ?
ഓ, കൊറേ കൊല്ലായല്ല അളിയാ ഈ പെനായിൽ കലക്കാൻ തുടങ്ങിയിട്ട്. ഈ നേരത്തെ വല്ല നാരങ്ങോളം കലക്കിയിരുന്നെങ്കിൽ എന്റെ ചേച്ചിയും പിള്ളേരും രക്ഷപ്പെട്ടു.
അതമ്മായി, ഞങ്ങള് അരുണൊരു കല്യാണാലോചനയായിട്ട് വന്നതാ.
മതി അളിയെ ബീഡി വലിച്ചു കയറ്റിയത്, ഇങ്ങോട്ട് കേറുവാ. സുവിനൊരു ആലോചന കൊണ്ടു നിൽക്കുന്നത്. ഏതാടാ പെണ്ണ്?
നമ്മുടെ പേങ്ങോട്ട് തരാ, തോട്ടത്തിൽ പങ്കജാക്ഷൻ ചേട്ടന്റെ മോള്. ബാംഗ്ലൂരിലാ ജോലി, അതും ബാങ്കിൽ.
നമ്മുടെ ജാതിയാണോ?
ആ, ഏത് ജാതി ഏത് മതം.
അതെ, എനിക്ക് ഈ വീട്ടുപേര് കേട്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ. പെങ്കൊച്ചിന്റെ പേരെന്താ?
മായ.
സ്വാതി. സ്വാതി
സ്വാതി.
സ്വാതി സ്വാതി.
നല്ല ടിപ്പറിനും പ്രൈവറ്റ് ബസ്സിനൊക്കെ ഇടാൻ പറ്റിയ പേരല്ലേ
അല്ല, ഈ പെങ്കൊച്ചിനെല്ലേടാ നീ ഒന്ന് കാണാൻ പോയത്?
ആ, അത് തന്നെ അത് തന്നെ.
അതിനെ ഒരു പെണ്ണ് കാണലെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. പട്ടാളത്തിൽ ചേരാൻ പോയ പോലെ അല്ലായിരുന്നോ? നെഞ്ചളവില്ല, പൊക്കക്കുറവ്, എന്തൊക്കെയായിരുന്നു.
അയ്യോ, നിനക്കിതിനെയല്ലേടാ അന്ന് വേണ്ടാന്ന് പറഞ്ഞത്?
അയ്യോ, ഇപ്പൊ ഇത് മാത്രം മതി.
ഏതായാലും ഞങ്ങൾ അവരോടൊന്ന് സംസാരിക്കട്ടെ. നിന്റെയും ദിവ്യയുടെയും കല്യാണം ഇനി ഒരുമിച്ചേ നടത്തുന്നുള്ളൂ. ഇവളെ കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കുവാ. കൂടെ പഠിച്ചതിനെയല്ലേ നീ നോക്കുന്നത്? അപ്പൊ ഇവളെ ഇവിടെ വെറുതെ നിർത്താൻ പറ്റുമോ? ഏതായാലും ബെസ്റ്റ് ടീമാ കേട്ടോ. അന്ന് ബാംഗ്ലൂർ പോയിട്ടൊന്ന് വിളിച്ചിട്ട് പോലും ഇല്ല.
ആ, ഞാനും അത് തന്നെ ഓർക്കുമായിരുന്നടി.
അല്ല, ഈ ഞാൻ ഓർക്കുന്നത് മാത്രം നിങ്ങൾക്ക് ഓർക്കാനുള്ളോ? ഇത് എന്തൊരു മനുഷ്യനാപ്പാ.
അമ്മ, അത് അവർ തിരക്ക് കാരണം മറന്നുപോയതായിരിക്കും.
എന്ത്?
അവൻ ഇപ്പോഴേ അവരുടെ ആളായി കേട്ടല്ലോ.
എല്ലാരോടും കൂടി ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്തായാലും ബാങ്ക് ജോലി കിട്ടിയിട്ട് മതി എനിക്കിനി കല്യാണം.
നിനക്ക് പുതിയ വല്ല ഗൈഡ് വല്ലതും വേണേ പറയണേ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവരാ.
വേണ്ട, നാട്ടിൽ കിട്ടുന്ന ഗൈഡ് കൊണ്ട് പഠിച്ചേ ഞാൻ ബാങ്ക് ജോലി വാങ്ങിച്ചോളാം.
ആ ഗൈഡ് കമ്പനിക്കാരൻ കോടീശ്വരനായെന്നാ കേട്ടെ.
എന്നെ ഇവിടെ വെട്ടിമുറിച്ചിട്ടിട്ട് നീ സ്വപ്നം കണ്ട് ബൈക്ക് ഓടിച്ചു പോകും അല്ലേടാ? ഇവിടെ ഇവിടെ എവിടെ?
ആ രാധാകൃഷ്ണ കേട്ടോ, 100 കുപ്പിക്കടി അഞ്ജലിയുണ്ട്.
കല്യാണം കഴിഞ്ഞ് ഒരുപാട് കാലം കുട്ടികളുണ്ടാവാതെ അവസാനം ഗുരുവായൂർ പോയി ഉരുളി കമിഴ്ത്തി കിട്ടിയ കുഞ്ഞാ സ്വാതി. ആണും പെണ്ണായി ഞങ്ങൾക്ക് ഒന്നേ ഉള്ളൂ.
അതെന്താ പിന്നെ ഉരുളിയൊന്നും കിട്ടിയില്ലേ കമത്താൻ?
അല്ല, ഈ ചെറുക്കനും പെണ്ണും തമ്മിൽ നേരത്തെ കണ്ടങ്ങ് ഇഷ്ടമായത് കൊണ്ടും ഇനി ജാതകങ്ങൾ
നിർത്ത്. അത് കാരണവന്മാര് പറയും. ചെറുക്കനും പെണ്ണും നേരത്തെ കണ്ട് ഇഷ്ടമായത് കൊണ്ടും ജാതകത്തിൽ വേറെ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ടും നമുക്ക് കാര്യങ്ങൾ കിടക്കാം.
ഇത് തന്നെയല്ല അളിയനും പറഞ്ഞു.
ദിവ്യയുടെയും അരുണിന്റെയും കല്യാണം ഒരുമിച്ച് നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് ദിവ്യയ്ക്കും കൂടി ഒരു കല്യാണം ആലോചിക്കാനുള്ള സമയം ഞങ്ങൾക്ക് തരണം.
അതിനെന്താ, ഒരു 6 മാസം കഴിഞ്ഞിട്ട് നടത്താം. എന്താ?
ആയിക്കോട്ടെ, അല്ല 6 മാസം കഴിഞ്ഞിട്ട് നടത്താം.
ന്യൂ ജനറേഷൻ അല്ലേ, അവരുടെ കാര്യങ്ങളിൽ നമ്മൾ തടസ്സം നിൽക്കണ്ടല്ലോ.
അത് വേണ്ട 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 വേണ്ട.
അപ്പോ നമുക്ക് ആ ഡേറ്റ് ഒന്ന് നോക്കാം. 6 മാസം ജൂൺ
ഒന്നാം തീയതി ഒഴിച്ച് വേറെ ഏത് ഡേറ്റ് വേണമെങ്കിലും എടുത്തോ. ആ സൂപ്പർ, അതന്നെ ഒന്നാം തീയതി വെക്കല്ലേ.
ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം. ഷോ, 6 മാസത്തിനകം ദിവ്യക്കൊരു ചെക്കനെ കണ്ടുപിടിക്കണം. ദിവസം ഇപ്പൊ ഷൂന്നും പറഞ്ഞങ്ങ് പോവും.
അല്ലടി, ഞാൻ ആ ബ്രോക്കറെ സാബുവിനോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കാര്യം നോക്കാൻ.
ദേ അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ബാങ്ക് ജോലി കിട്ടിയിട്ട് മതി എനിക്ക് കല്യാണം.
ഓ, ബാങ്ക് ജോലി ഇപ്പൊ.
അപ്പൊ എന്റെ കല്യാണം ഒരിക്കലും നടക്കില്ലേ?
ഇങ്ങോട്ടൊന്ന്.
എന്താ
6 മാസത്തിനുള്ളിൽ കല്യാണം നടത്തണം.
ഒരു 3 മാസം പറഞ്ഞാ മതിയായിരുന്നു. എന്നാലും ആ ദിവ്യയുടെ ഒരു അഹമ്മതി നോക്കണേ. അടുക്കളേന്ന് എല്ലാവരും കേൾക്കാൻ അവള് പറയുവാ ബാങ്ക് ജോലി കിട്ടാതെ അവള് കെട്ടില്ലാന്ന്. അവക്ക് 6 മാസത്തിനുള്ളിൽ ജോലി കിട്ടുമോ മോളെ?